Peace Public School, Kottakkal, nurturing world class leaders.
നീട്ടി വളർത്തി പരിപാലിച്ചു വരുന്ന തലമുടി കാൻസർ രോഗികൾക്ക് ദാനം ചെയ്യാനൊരുങ്ങി നാലാം ക്ലാസ്സുകാരനായ കാശിനാഥ്. ഒലിപ്രം തിരുത്തി എ യു പി സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ഈ കൊച്ചുമിടുക്കൻ.
കോവിഡിന് ശേഷം വളർത്തി തുടങ്ങിയ മുടി പലരുടെയും കളിയാക്കലുകൾക്കിടയിലും മുറിക്കാതെ കാത്തുവെക്കുകയായിരുന്നു കാശിനാഥ്. കോവിഡിന് ശേഷം സ്കൂൾ തുറന്നപ്പോൾ രണ്ടാം ക്ലാസ്സിലായിരുന്നു. മുടി നീട്ടി വളർത്തുന്നതിന്റെ കാര്യം പിതാവ് പ്രവീൺ കുമാർ സ്കൂളിൽ അറിയിച്ചപ്പോൾ പ്രധാന അധ്യാപകൻ ബിജേഷിന്റെയും ക്ലാസിന്റെ ചുമതലയുള്ള അധ്യാപകൻ വൈശാഖിന്റെയും മറ്റ് അധ്യാപകരുടെയും പരിപൂർണ പിന്തുണയും ലഭിച്ചു. അടുത്തറിയാവുന്നവരിൽ പലരും പെൺകുട്ടിയെന്ന് വിളിച്ച് കളിയാക്കി. ആദ്യമൊക്കെ സങ്കടമായിരുന്നെങ്കിലും പിന്മാറാൻ ഒരുക്കമല്ലായിരുന്നു. കാണുന്നവരെ അസൂയപ്പെടുത്തുന്ന രീതിയിൽ മുടി വളരാൻ തുടങ്ങിയതോടെ കളിയാക്കിയവർ പിന്മാറി. വള്ളിക്കുന്ന് അത്താണിക്കൽ പാറക്കണ്ണി സ്വദേശിയും കേബിൾ ടി വി ഓപ്പറേറ്ററുമായ ചെനയിൽ പ്രവീൺ കുമാർ ദിഞ്ചു ദമ്പതികളുടെ മകനാണ് കാശിനാഥ്. അമ്മയുടെ കരുതൽ കൂടിയാണ് ഈ മുടിയഴകിന് പിന്നിൽ. ചീകി ഒതുക്കി മുടി മുകളിലേക്ക് കെട്ടിവെക്കാൻ തന്നെ കുറച്ചധികം സമയം വേണം. നിലവിൽ പതിനഞ്ച് ഇഞ്ചോളം നീളമുണ്ട് മുടിക്ക്. സ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് അടുത്ത ദിവസം തന്നെ മുടി ദാനം ചെയ്യും. സഹോദരി Avani Krishna Chelembra N N M H S എസിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ്.
Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Peace Public School, Kottakkal, nurturing world class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.